ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിക്ക് സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതിന്റെ പേരിൽ AI ക്യാമറയുടെ പെറ്റി വന്നത് സീറ്റ് ബെൽറ്റ് ധരിച്ച ചിത്രമടക്കം. സംഭവം വിവാദമായതോടെ വെബ്സൈറ്റിൽ നിന്ന് ചെല്ലാൻ മുക്കി മോട്ടോർ വാഹന വകുപ്പ് തടിയൂരി.
കഴിഞ്ഞ മെയ് 12-ന് കോട്ടയത്തേക്ക് വിവാഹാവശ്യത്തിനായി നെടുങ്കണ്ടം സ്വദേശികളായ EM കാസിംകുട്ടിയും മകൻ അൻവറും പോകവെയാണ് തലയോലപ്പറമ്പിൽ വെച്ച് AI camera സീറ്റ് ബെൽറ്റ് ധരിച്ച് യാത്ര ചെയ്യുന്നവരുടെ ചിത്രം വൃത്തിയായി പകർത്തിയത്. കൺട്രോൾ റൂമിലിരുന്ന ഉദ്യോഗസ്ഥർ പിന്നെ ഒട്ടും താമസിച്ചില്ല. 500 രൂപ പിഴയടച്ച് ചെല്ലാൻ ഫോം അയച്ചു. കയ്യിൽ കിട്ടിയ ചെല്ലാൻ ഫോം സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം കാസിംകുട്ടിക്ക് മനസ്സിലാകുന്നത്.
സാർ, സീറ്റ് ബെൽറ്റ് ഇടാത്തതിൻ്റെ ഒരു പെറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നമ്പർ പറഞ്ഞു. അവർ നോക്കി, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഡ്രൈവർ. നമ്മൾ സാർ സൂം ചെയ്ത് നോക്കിക്കോ, നിങ്ങൾ അയച്ചു തന്ന ഫോട്ടോ തന്നെ കാണാം, അത് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് ശരിയാക്കാമെന്ന് പറഞ്ഞ് കോൾ വെച്ചു. ഇപ്പം ഒരു നമ്മുടെ ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാലേ, ഇവർ ഈ ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഫോട്ടോ കിട്ടുമ്പോൾ തന്നെ ഒന്ന് സൂം ചെയ്ത് നോക്കാനുള്ള ഒരു ക്ഷമ പോലും അവർ കാണിക്കുന്നില്ല. അവർ പെട്ടെന്ന് അങ്ങ് പെറ്റി വിടുക, ചെല്ലാൻ വിടുക. ഒരു എന്താ പറയുന്നത്, ഒരു ചെറിയൊരു സൂം ചെയ്ത് നോക്കാനുള്ള ഇത് മര്യാദ കാണിച്ചിരുന്നെങ്കിൽ ഈ പെറ്റി വരത്തില്ലായിരുന്നു. അവർക്ക് ഈ നാണക്കേട് ഒഴിവാക്കാം.
പരാതി പറയുവാനായി കോട്ടയം എൻഫോഴ്സ്മെന്റ് ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ റിസീവർ മാറ്റിവെച്ച് ഉദ്യോഗസ്ഥർ കൊച്ചുവർത്തമാനം പറയുന്നു.
ഹലോ ഹലോ ഹലോ, ഇത് RTO enforcement officer നമ്പറല്ലേ?
ഇപ്പോഴാണ്.
ഇത് ടാക്സിന്റെ പ്രശ്നം വന്നപ്പോഴത്തേക്ക് എന്താ വെച്ചാൽ, ഈ കോവിഡ് സമയത്ത് ഒരു 6 ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
Hello sir,
ഇല്ല, പറ്റിയിട്ടില്ല, കോർട്ടിലാണ്.
ഹോട്ടലാണെങ്കിൽ പറ്റത്തില്ല.
ഹലോ സാർ, ഞാൻ പറയുന്നത് കേൾക്കാമോ? Hello sir, hello sir.
Tamil Nadu ഇച്ചിരി പാടാന്ന് അല്ലേ? ഒരാളോട് വന്നു ഒരു ദിവസം ഞാൻ എന്നിട്ട് ഇവിടെ നിന്ന് നെറ്റിയിൽ നമ്പർ എടുത്ത് ഞാൻ ചെന്നൈയിലൊക്കെ വിളിച്ചു നോക്കി.
ഏതായാലും സംഭവം വിവാദമായതോടെ ഓൺലൈനിൽ നിന്നടക്കം ചെല്ലാൻ ഫോം പിൻവലിച്ച് മോട്ടോർ വാഹന വകുപ്പ് തടിയൂരി. Kerala Vision News, Idukki.